നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴ് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ. നല്ലത് മാത്രം കഴിക്കൂ. മേഴ്സിലീസ്, the true ice cream.
പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ യുക്രൈനിലേക്ക് ആദ്യ സന്ദർശനം നടത്തി കെയർ സ്റ്റാമർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യുക്രൈനെ സാധ്യമായ ഏറ്റവും ശക്തമായ സ്ഥാനത്ത് എത്തിക്കുമെന്ന് സ്റ്റാമർ സന്ദർശനത്തിനിടെ അറിയിച്ചു. ഉക്രൈൻ ആവശ്യമായ പിന്തുണ നൽകുന്നതിൽ യു കെ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയുമായി വെടിനിർത്തൽ ചർച്ച ചെയ്താൽ ഉക്രൈനുമായും സഖ്യകക്ഷികളുമായും ചേർന്ന് ശക്തമായ സുരക്ഷാ ഉറപ്പുകൾ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ് വർഷത്തെ പങ്കാളിത്ത കരാറിൽ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് കൂടുതൽ പിന്തുണ വാഗ്ദാനം ചെയ്തു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ തിരിച്ചെത്തി ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്തിന് ബ്രിട്ടന്റെ പിന്തുണ ഉറപ്പുവരുത്തുക എന്ന രാഷ്ട്രീയ ലക്ഷ്യവും കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലുണ്ട്. ജർമ്മൻ സ്റ്റാർട്ടപ്പിന് ഷെറ്റ്ലാൻഡ് ദ്വീപുകളിൽ നിന്ന് ബഹിരാകാശത്തേക്ക് ആദ്യത്തെ റോക്കറ്റ് അയക്കാൻ അനുമതി നൽകി യു കെ. ഈ വർഷം ആദ്യം ക്രാഫ്റ്റ് വിക്ഷേപിക്കാനാണ് പദ്ധതി. സ്കോട്ട്ലാൻഡിന്റെ പ്രധാന ഭൂപ്രദേശത്ത് നിന്ന് എൺപത് കിലോമീറ്റർ വടക്കുള്ള ദ്വീപസമൂഹത്തിൽ നിന്നാകും വിക്ഷേപണം. സ്കാട്സവോൾഡ് സ്പേസ് പോർട്ടിൽ നിന്ന് പറന്നുയരാൻ റോക്കറ്റ് ഫാക്ടറി ഓക്സ്ബർഗിന് വെർട്ടിക്കൽ ലോഞ്ച് ലൈസൻസ് നൽകിയതായി ബ്രിട്ടന്റെ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. വിജയകരമാണെങ്കിൽ ഭ്രമണപഥത്തിലേക്ക് ലംബ വിക്ഷേപണം നടത്തുന്ന യൂറോപ്പിലെ ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ കമ്പനിയായി ആർ എഫ് എ മാറും. മുപ്പത് മീറ്റർ ഉയരമുള്ള R F A one rocket അൺസ്റ്റഡ്സ് ദ്വീപിൽ നിന്ന് വിക്ഷേപിക്കാനാകും ഈ ലൈസൻസ് അനുമതി നൽകുന്നത്. യു കെ സമ്പദ് വ്യവസ്ഥ നവംബറിൽ പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം വളർച്ച നേടിയെന്ന റിപ്പോർട്ടുകൾ. മുൻ മാസത്തെ പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം ഇടിവ് മാറിയത് ചാൻസലർ റേച്ചൽ റീവ്സിന് മേലുള്ള സമ്മർദ്ദം നേരിയ തോതിലെങ്കിലും ലഘൂകരിക്കും. എന്നാൽ സമ്പദ് വ്യവസ്ഥയിലെ വർധനവ് പ്രതീക്ഷിച്ചതിലും ദുർബല ദുർബലമായിരുന്നുവെന്നും യു കെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാൻ സമയമെടുക്കുമെന്നും റീവ്സ് വ്യക്തമാക്കി. എന്നാൽ വളർച്ച ദുർബലമാണെന്ന ചില മുന്നറിയിപ്പുകൾ ഉണ്ടെങ്കിലും നവംബറിലെ ജി ഡി പി പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം ഉയരുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പ്രവചിച്ചിരുന്നു. പണപ്പെരുപ്പം കുറഞ്ഞതിനെ തുടർന്ന് ബുധനാഴ്ച ബോണ്ട് വരുമാനം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷമുള്ള ഏറ്റവും വേഗതയേറിയ നിരക്കിലാണ് കുറഞ്ഞത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ജി ഡി പി പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം ഇടിഞ്ഞതിനാൽ നവംബർ അവസാനം വരെയുള്ള മൂന്ന് മാസങ്ങളിൽ സമ്പദ് വ്യവസ്ഥ വളർച്ച കാണിച്ചിട്ടില്ലെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് അറിയിച്ചു.
യു കെയിൽ ഓൺലൈൻ പോണോഗ്രാഫി സൈറ്റ് ആക്സസ് ചെയ്യുന്ന ഉപയോക്താക്കൾക്ക് സുരക്ഷാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഉപയോക്താക്കളുടെ മുഖം സ്കാൻ ചെയ്യേണ്ടതായി വരും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ സൈറ്റുകളിൽ നിന്നും നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ഓഫ്കോമിന്റെ ഈ നടപടി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും ഓൺലി ഫാൻസ്, പോൺഹബ് തുടങ്ങിയ സൈറ്റുകൾക്കും ബാധകമായ എൻഫോഴ്സ്മെന്റ് മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം കുട്ടികൾക്ക് പോണോഗ്രഫി സൈറ്റുകളിലേക്കുള്ള നിയന്ത്രണം കടുപ്പിക്കും. പ്രായപൂർത്തിയായവർ അവരുടെ പ്രായം തെളിയിക്കണം. ഫേസ് ഐഡന്റിറ്റി, ക്രെഡിറ്റ് കാർഡ് പരിശോധനകൾ അല്ലെങ്കിൽ ഫോട്ടോ I ഡിയുമായി പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെടൽ എന്നിവയുൾപ്പെടെയുള്ള രീതികൾ ഇതിനായി ഉപയോഗിക്കും. Mobile broadband pay T V കരാറുകളിലെ പെട്ടെന്നുള്ള വിലവർധനയിൽ നിന്നും ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്ന പുതിയ നിയമങ്ങൾ യു കെയിൽ നിലവിൽ വന്നു. ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ചട്ടങ്ങൾ അനുസരിച്ച് സേവനങ്ങൾക്ക് ഇടവേളയില്ലാതെ വില വർധന വരുത്തുന്നത് നിയന്ത്രിക്കുവാൻ സാധിക്കും. ചട്ടങ്ങൾ അനുസരിച്ച് ഉപഭോക്താക്കൾക്ക് കരാർ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ സേവനദാതാക്കൾക്ക് വില വർധനവിന്റെ വിശദാംശങ്ങൾ പൗണ്ടിലും പെൻസിലുമായി വ്യക്തമാക്കണം. ഊർജ്ജ ബില്ലുകളിലും മറ്റു ബില്ലുകളിലും കുതിച്ചുയരുന്ന ഈ സമയത്ത് വലിയതും അപ്രതീക്ഷിതവുമായ വിലക്കയറ്റത്തെക്കുറിച്ച് ഓഫ്കോമിന് ലഭിച്ച വർദ്ധിച്ച പരാതികൾക്ക് ശേഷമാണ് നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. റഷ്യക്കെതിരെ ബ്രിട്ടൻ ഏർപ്പെടുത്തിയ ഉപരോധ നിബന്ധനകളിൽ ഉണ്ടായ ലംഘനങ്ങൾക്ക് ഇതുവരെയും ഒരു ശിക്ഷയും ഉണ്ടായിട്ടില്ലെന്ന് നാഷണൽ ക്രൈം ഏജൻസി അറിയിച്ചു. ഉക്രൈനിലെ റഷ്യൻ ആക്രമണത്തിന് മറുപടിയായി ബ്രിട്ടൻ കർശനമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറ്റപത്രം പോലും ചാർജ് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനാലിലെ ക്രിമിയ പിടിച്ചെടുക്കിയതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈന്റെ വ്യാപകമായ അധിനിവേശത്തിനും ശേഷമാണ് റഷ്യക്കെതിരെ സാമ്പത്തിക ഉപരോധം ബ്രിട്ടൻ ഏർപ്പെടുത്തിയത്. ഉപരോധം ലംഘിക്കുന്നവരെ ശിക്ഷിക്കുവാൻ യു കെ അനുവദിക്കുന്ന നിയമം നാലു വർഷം മുമ്പ് കൊണ്ടുവന്നു. കേസുകളുടെ സങ്കീർണത ചൂണ്ടിക്കാട്ടി എൻ സി എയുടെ ഡയറക്ടർ ജനറൽ ഒരിക്കൽ മാത്രമാണ് കുറ്റം ചുമത്തിയതെന്ന് പറഞ്ഞു. റഷ്യൻ ഉപരോധത്തിലൂടെ വരുമാനം ഇല്ലാതാക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും പറഞ്ഞിരുന്നു. എന്നാൽ പാശ്ചാത്യ ഉപരോധങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചതിലും ഫലപ്രദമല്ലെന്നും മറിച്ച് റഷ്യൻ സമ്പദ് വ്യവസ്ഥ വളരുകയാണ് ഉണ്ടായതെന്നും കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ സതാംപ്ടണിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തോൽപ്പിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടായ ഓൾഡ് ട്രഫോർഡിലായിരുന്നു മത്സരം. കളി തുടങ്ങി നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ ഉഗാർത്തിയുടെ സെൽഫ് ഗോൾ സതാംപ്ടണിനെ മുന്നിലെത്തിച്ചു. തുടർന്ന് രണ്ടാം പകുതിയിൽ അമദ് ദിയാലോയുടെ ഹാട്രിക്കിലൂടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയം കരസ്ഥമാക്കിയത്. വിജയത്തോടെ ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ജയവും അഞ്ച് സമനിലയും ഒൻപത് തോൽവിയും വഴങ്ങിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരുപത്തിയാറ് പോയിന്റുമായി പന്ത്രണ്ടാം സ്ഥാനത്താണ്. സതാംപ്ടൺ ആറ് പോയിന്റോടെ അവസാന സ്ഥാനത്താണ്. ഇന്നലെ നടന്ന ബ്രൈറ്റൺ ഇപ്സ്വിച്ച് ടൗൺ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ബ്രൈറ്റൺ വിജയിച്ചു. മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് പോയിന്റുകളുള്ള ബ്രൈറ്റൺ ഇപ്പോൾ ടേബിളിൽ ഒൻപതാം സ്ഥാനത്താണ്.
ഏറ്റ് മലയാളി കമ്മ്യൂണിറ്റി സംയുക്തമായി സംഘടിപ്പിച്ച ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ വർണ്ണാഭമായി. Saint Nicholas church and family സെന്ററിൽ വെച്ച് നടന്ന പരിപാടി ഏറ്റിലെ മലയാളികളുടെ ഒത്തൊരുമയുടെയും പരസ്പര സ്നേഹത്തിന്റെയും പ്രതീകമായി. ആഘോഷ പരിപാടി പാട്ടും ഡാൻസും കൊണ്ട് അരങ്ങു നിറഞ്ഞു. അന്ന് തന്നെയാണ് ഈ വർഷത്തെ വൈ എം സി എ നയിക്കുന്ന പുതിയ ഭാരവാഹികളെ തീരുമാനിച്ചതും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തതും. വിഭവസമൃദ്ധമായ വിരുന്നോടുകൂടിയാണ് ആഘോഷ പരിപാടി അവസാനിച്ചത്. ലിവർപൂൾ മലയാളി ഹിന്ദു സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ അയ്യപ്പ വിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. ലിവർപൂൾ കെങ്സ്റ്റൺ മുത്തുമാരിയമ്മൻ ക്ഷേത്രം തന്ത്രി പ്രതാപൻ ശിവനിൽ നിന്നും സമാജം പ്രസിഡന്റ് ദീപൻ കരുണാകരൻ ഭദ്രദീപം ഏറ്റുവാങ്ങി തിരിതെളിയിച്ചതോടെയാണ് പ്രൗഢഗംഭീരമായ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് അയ്യപ്പ പൂജ ഗണപതി ആവാഹനത്തോടും കലശപൂജയോടും കൂടി ആരംഭിച്ചു. ലിവർപൂൾ മലയാളി ഹിന്ദു സമാജത്തിന്റെ ചെണ്ട വിദ്യാർത്ഥികൾ സായി ആശാന്റെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടമേളം, ഇംഗ്ലണ്ടിലെ മികച്ച ഭജൻ സംഘങ്ങളിലൊന്നായ ഭാവാലയ ഭജൻസിന്റെ ഭജന, എൽ എം എച്ച് എസിന്റെ കുഞ്ഞുങ്ങളുടെ താലപ്പൊലി, കലശപൂജ പ്രദക്ഷിണം, രഞ്ജിത്ത് ശങ്കരനാരായണൻ ദാസ്, സീത എന്നിവരുടെ സോപാന സംഗീതം, ലിവർപൂൾ മലയാളി ഹിന്ദു സമാജത്തിന്റെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച അയ്യപ്പന്റെ ചിന്തുപാട്ട് എന്നിവ അയ്യപ്പ വിളക്കിനെ മാറ്റേകി. തുടർന്ന് പടിപൂജ, ഹരിവരാസനം പാടി ഈ വർഷത്തെ അയ്യപ്പ വിളക്ക് പൂജയുടെ പരിസമാപ്തി കുറിച്ചു. തുടർന്ന് പ്രസാദ വിതരണത്തോടൊപ്പം ആര്യ നെയ്യ്, ശബരിമലയിൽ നിന്നും എത്തിച്ച അരവണ എന്നിവയും വിതരണം ചെയ്തു. സമാജം സെക്രട്ടറി സായികുമാറിന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി അംഗങ്ങളും വോളണ്ടിയേഴ്സും ചേർന്നാണ് ഉപദേവതാ പ്രതിഷ്ഠ ഉൾപ്പെടെയുള്ള മണ്ഡപം ഒരുക്കിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.